ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. നല്ല ചൂടാണിപ്പോൾ എല്ലായിടവും ഇല്ലേ? നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. 40 ഡിഗ്രിയെക്കാട്ടി കൂടിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ചൂട്. ഈ ചൂടിന് കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി എല്ലാവരും ഇഷ്ടം പോലെ വെള്ളവും കുടിക്കുക, അതുപോലെ തന്നെ നല്ല ജ്യൂസുകളും കുടിക്കുക. ഈ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് നമ്മൾ പുറത്തൊന്നും വാങ്ങിക്കുകയൊന്നും വേണ്ട, നമ്മുടെ വീടുകളിലെല്ലാം ഉള്ള ഒരു ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതും അത് എന്തുകൊണ്ടുള്ള ജ്യൂസാണെന്നൊക്കെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ഏതെങ്കിലും കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് ഞാൻ കുറച്ച് ചാമ്പയ്ക്കായിട്ടാണ് വന്നത്. ചാമ്പയ്ക്ക എല്ലാ വീഡിയോകളും ഒരുവിധപ്പെട്ട വീഡിയോകളിലെല്ലാം കാണും, ഇല്ലെങ്കിൽ പരിസര വീടുകളിലെങ്കിലും കാണും. ചാമ്പയ്ക്ക ഇല്ലാത്ത വീടുകളും ഇല്ല, ചാമ്പയ്ക്ക ഇഷ്ടമില്ലാത്ത ആളുകളുമില്ല. ചാമ്പയ്ക്ക കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ചാമ്പയ്ക്ക. നമ്മളൊന്ന് വില കൊടുത്ത് വാങ്ങിക്കുകയൊന്നും വേണ്ട, നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഈ കാലാവസ്ഥയ്ക്ക് പിടിക്കുന്നതാണ്. മഴയും കൂടി ഇല്ലാത്തതുകൊണ്ട് നല്ല മധുരമുള്ള ചാമ്പയ്ക്കയാണ് ഇപ്പം കിട്ടുന്നത്. എനിക്ക് കുറച്ച് ചാമ്പയ്ക്ക കിട്ടി. അരിയില്ലാത്ത ചാമ്പയ്ക്കയാണ് കിട്ടിയത്. അത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാൻ കഴുകിയെല്ലാം വെച്ചിരുന്നതാണ്. അതിൻ്റെ ആ പുറവശത്തെ ആ കറുത്ത പൂ മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. എല്ലാം കളഞ്ഞ് ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കിയ ചാമ്പയ്ക്കയ്ക്ക് അതിനൊരു അരമുറി പച്ചമുളകാണ് ഇട്ടത്. പച്ചമുളകിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ നാരകത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഒരു നാരകത്തിൻ്റെ ഇലയുടെ പകുതി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ലപോലെ നടിച്ചെടുക്കാം. വൃത്തിയാക്കി വെച്ചേക്കുന്ന ചാമ്പയ്ക്കായി നമ്മളെടുത്ത് വെച്ച പച്ചമുളകും ഇഞ്ചിയും പുതിനയിലയും എല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ചാമ്പയ്ക്കയാണ്. എന്നാലും മധുരത്തിന് വേണ്ടി ഒരു ശകലം പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ വേണമെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ചാമ്പയ്ക്കയ്ക്ക് അത് ഓൾറെഡി വെള്ളമാണ്, എന്നാലും ഇത് നല്ലപോലെ നരഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളവും കൂടെ ഒഴിച്ചെടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഒരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിനകത്തൊരു ശകലം കസകസ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മതി കേട്ടോ. അങ്ങ് കുതിർന്ന് ചേർന്നോളും. ഇതിനകത്തൊരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ജ്യൂസ് ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നല്ല കട്ടിക്കാണ് അരഞ്ഞു വന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ എത്രത്തോളം നമുക്ക് ജ്യൂസ് വേണം അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ചാമ്പയ്ക്കയൊക്കെ നമ്മൾ കഴിക്കുന്നതല്ലേ. അത് അരിച്ച് കഴിച്ചാൽ ഇത്തിരി കൂടെ നല്ലതാണ്. ഞാനത് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മളത് ജ്യൂസ് അരിക്കുന്ന അരിപ്പിക്കകത്ത് ഒഴിച്ച് നല്ലപോലെ അരിച്ചെടുക്കുന്നുണ്ട്. ജ്യൂസ് നല്ല കട്ടിയാണ്ടെന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാലേ നല്ലപോലെ ജ്യൂസ് വീഴത്തുള്ളൂ. നല്ല കളർഫുള്ളായിട്ടുള്ള ജ്യൂസാണ്. നമ്മൾ പ്രത്യേകിച്ച് കളറുകളൊന്നും ചേർക്കുന്നില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള കളറാണ് ചാമ്പയ്ക്കയുടെ. നല്ല ടേസ്റ്റി, നല്ല രുചിയായിട്ടുള്ളൊരു ജ്യൂസാണിത് കേട്ടോ. നമ്മുടെ ജ്യൂസെല്ലാം അരിച്ചെടുത്ത് കഴിയുമ്പം ഇതേപോലെ വരും. നമുക്ക് ഈ കൊന്തങ്ങ് മാറ്റിയെടുക്കാം. നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരവും ഒക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. മധുരം വേണമെങ്കിൽ ഇപ്പം ഇച്ചിരി മധുരം ചേർത്ത് കൊടുക്കാം. മധുരത്തിനൊന്നും ആവശ്യമില്ല, ഇപ്പം നല്ല മധുരമുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. ജ്യൂസ് സെർവ് ചെയ്യാൻ വേണ്ടി ഇവിടെ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ കുതിർത്ത് വെച്ച കസ്കസിൽ നിന്ന് 2 സ്പൂൺ കസ്കസ് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടിന് കസ്കസൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടി കസ്കസൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ എത്രത്തോളം തണുപ്പ് വേണോ അതിനനുസരിച്ചുള്ള ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഞാൻ 3-4 ഐസ് ക്യൂബ് ഇടുന്നുണ്ട്. ഇനി നമ്മുടെ ജ്യൂസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചാമ്പയ്ക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരുപോലെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക ജ്യൂസ് നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. മേളിലൊരു എന്താ പറയുക, ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇച്ചിരി പുതിനയില വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ചാമ്പയ്ക്കയുടെ ചെറിയ മധുരവും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ചെറിയ എരിവും പച്ചമുളകും പുതിനയില എല്ലാം കൂടെ ചേർന്നുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ഒരു 11-12 മണിയൊക്കെ ആകുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചാൽ ഈ ചൂടിന് നമ്മുടെ ശരീരത്തിലൊന്ന് കൂളാവാൻ നല്ലതാണ്. ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ്. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഞാൻ ഒരുപാട് തരം ജ്യൂസുകൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മാത്രം ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. ഇനി നല്ലൊരു വീഡിയോ ഇട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.